നമ്മൾ ഈ സമരം കഴിഞ്ഞ തിങ്കളാഴ്ച ചിറയിൻകീഴ് താലൂക്കിലെ അഞ്ച് കേന്ദ്രങ്ങളിൽ നടന്നു. ഇന്ന് ഇതേ സമയത്ത് തന്നെ നെടുമങ്ങാട് ഇതേ വിഷയത്തിൽ നമ്മുടെ ധർണ നടക്കുകയാണ്. നാളെ അതുപോലെ മലയൻകീഴ് നമ്മുടെ ധർണ നടന്നു. നെയ്യാറ്റിൻകര നാളെ ഈ ധർണ നടക്കും. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ അടുത്ത ദിവസങ്ങളിൽ തുടർ സമരങ്ങളുമായി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സഖാവ് വേണുഗോപാൽ പറഞ്ഞതുപോലെ സാധാരണക്കാരന്റെ അന്നം മുട്ടുന്ന ഇരിക്കുന്നത് ഈ കർഷക പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം ഈ നാട്ടിലെ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. നമ്മുടെ അന്നം മുട്ടാൻ പോവുകയാണ്. നമുക്കറിയാം, നമുക്കെന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പവുമില്ല. നാളെ ആരെങ്കിലും നെല്ലുണ്ടാക്കും, നമ്മൾ ആരെങ്കിലും അത് കുത്തി നെല്ലാക്കും, അരിയാക്കും, അത് നമ്മൾ കഴിക്കും എന്ന് മാത്രം വിചാരിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്ക് ഹാനി ഉണ്ടാകാൻ പോകുന്നു. അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വം ഈ ഐക്യദാർഢ്യ പ്രഖ്യാപനങ്ങളിലൂടെ സമരങ്ങളിലൂടെ നമ്മുടെ സഹപ്രവർത്തകർ നടത്തണമെന്നാണ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്ക് എവിടെയെല്ലാം അഞ്ചാളുകളെ ഒരുമിച്ച് കൂട്ടാൻ കഴിയുമോ അവിടെയെല്ലാം ഈ സമരവുമായി, നമ്മുടെ ഈ ആഗ്രഹവുമായി, ഈ ലക്ഷ്യവുമായി ജനങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. നമുക്കറിയാം, നമ്മൾ വെറും ജാതിക്കും മതത്തിനും ദൈവത്തിനും എതിരായി മാത്രം സംസാരിക്കുന്ന ഒരു സംഘടനയല്ല. അത് മാത്രം തൊഴിലാക്കി നടക്കുന്ന ആളുകളും ഉണ്ടാവാം. ഈ നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് അന്ധവിശ്വാസങ്ങൾ ഒരു കാരണമാകുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടുന്നത്. അവന്റെ സാമ്പത്തികമായ ഭദ്രതയ്ക്ക്, അവന്റെ ഭക്ഷ്യ സാധനങ്ങളുടെ ലഭ്യതയ്ക്ക് ഒക്കെ എതിരായ നിയമങ്ങൾ ഉണ്ടായാൽ തീർച്ചയായും നമുക്ക് സന്ധിയില്ലാത്ത സമരവുമായി മുമ്പോട്ട് പോകേണ്ടി വരും. അപ്പൊ നമുക്കറിയാം, നവംബർ ഡിസംബർ എന്ന് പറയുന്നത് ഏറ്റവും, ഡൽഹിയിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശ സമയമാണ്. അവിടെയാണ് നമ്മുടെ ഈ പാവപ്പെട്ട ഈ കർഷകർ അവന് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി സമരം ചെയ്യുന്നത്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. നമ്മുടെ തുടർ സമരങ്ങളിൽ എല്ലാ സഹപ്രവർത്തകരുടെയും സഖാക്കളുടെയും ഏഹ്, കാര്യമായ പങ്കാളിത്തം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ കെ ഇസ്ഹാഖ് രണ്ട് വാക്ക്.